ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം രാജ്യമായ ഇന്തോനേഷ്യയിലേക്കുള്ള ഫ്രാൻസിസ് പാപ്പയുടെ സന്ദർശനം മതസഹിഷ്ണുത വളർത്തുന്നതിലുള്ള അവസരമായി മാറുമെന്ന പ്രതീക്ഷയിലാണ് ഈ രാജ്യത്തെ ക്രൈസ്തവ സമൂഹം. സെപ്റ്റംബർ 3 മുതൽ 6 വരെയാണ് പാപ്പയുടെ ഇന്തോനേഷ്യ സന്ദർശനം നടക്കുന്നത്. വിവിധ മതവിഭാഗങ്ങൾ തമ്മിലുള്ള ഐക്യത്തിന്റെയും സഹകരണത്തിന്റെയും പ്രതീകമായി ഇസ്തിഖാൻ മസ്ജിദിലെ മതനേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയും കത്തീഡ്രൽ പള്ളിയിലെ വൈദികരുമായുള്ള കൂടിക്കാഴ്ചയും പാപ്പയുടെ സന്ദർശന വേളയിൽ നടക്കും. ഇന്തോനേഷ്യക്കാരിൽ 80%-ലധികം സുന്നി മുസ്ലിങ്ങളാണ്. ഏകദേശം 11% മാത്രമാണ് ക്രിസ്ത്യാനികൾ. ക്രിസ്ത്യാനികൾക്ക് പരസ്യമായി ആരാധന നടത്താൻ അനുവാദമുണ്ടെങ്കിലും അവർ പലപ്പോഴും മുസ്ലിങ്ങളിൽ നിന്നും പ്രാദേശിക ഭരണകൂടങ്ങളിലെ അംഗങ്ങളിൽ നിന്നും പീഡനം നേരിടുന്നു. ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്ന മുസ്ലിങ്ങൾ കൂടുതൽ കഠിനമായ പീഡനങ്ങൾ നേരിടേണ്ടി വരുന്നു. പലപ്പോഴും അവരുടെ കുടുംബങ്ങൾ അവരെ നിരസിക്കുന്ന സാഹചര്യവും ഇവിടെ നിലവിലുണ്ട്.